എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. ആദ്യം വന്ന പോസ്റ്റ് നോക്കാം. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 22,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഒരു 9 മാസം പ്രായമായ HB ബീറ്റൽ പെണ്ണാടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം മാർത്താണ്ഡത്തിനടുത്ത് അരുമനൈ. ഒരു കുത്തിവെക്കാറായ ഒരു മുഴപ്പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 24,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 25,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ. 3 മാസം പ്രായമായ HB cross പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽനീളം, ഉയരും, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇവരുടെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 8,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 4.5 മാസം പ്രായമായ ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽനീളവും ഉയരവുമുള്ള ഇവരുടെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 17,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം പ്രായമായ പഞ്ചാബി ബീറ്റൽ ക്രോസ് രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽനീളം, ഉയരം ഒക്കെയുള്ള, അത്യാവശ്യം തീറ്റം കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 13,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറുള്ള രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 9 മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം തിരൂർ. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 23,000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു വളർത്താൻ അനുയോജ്യമായ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 20 കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 6,800 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
ഒരു 4 ലാബ് പപ്പീസ് വിൽപ്പനക്ക്, ഒരു 3 ഫീമെയിലും 2 മെയിലും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 4500 രൂപ. സ്ഥലം പരപ്പനങ്ങാടിക്കടുത്ത് ചെട്ടിപ്പടി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.